ഭവനത്തെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങളായിട്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹ. അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് ഭൂമിയിൽ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അത് അവന്റെ പള്ളികളാകുന്നു എന്നാണ്. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള കോപമുള്ള സ്ഥലമായിക്കൊണ്ട് പ്രവാചകൻ തുടർന്ന് പഠിപ്പിച്ചത് അത് അങ്ങാടികളാണ്, കവലകളാണ് എന്നതാണ്. അപ്പോൾ ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം പള്ളിയാണ്. ആ പള്ളിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പുണ്യങ്ങളും മര്യാദകളുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടമുള്ള സ്ഥലം പള്ളിയായതുകൊണ്ട് തന്നെ ആ പള്ളി നിർമ്മിക്കുവാൻ പ്രവാചകൻ ഏറെ പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ബനാ ബൈതൻ ലില്ലാ, ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് വേണ്ടി ഒരു ഭവനം നിർമ്മിച്ചാൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അള്ളാഹു സുബ്ഹാനഹു വതആല അവന് വേണ്ടി സ്വർഗ്ഗത്തിലൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പള്ളി ഒറ്റക്ക് നിർമ്മിക്കുന്നവനും പള്ളി നിർമ്മിക്കുവാൻ പണം നൽകുന്നവനും ആ പള്ളി പരിപാലിക്കുന്നതിനെ സമ്പത്തിൽ നിന്നും മാറ്റിവെക്കുന്നവർക്കുമെല്ലാം ഈ പുണ്യം കരസ്ഥമാക്കാൻ കഴിയും. സ്വർഗത്തിൽ അള്ളാഹു ഒരു വീടാണ് അത്തരം ആളുകൾക്ക് വേണ്ടി ഒരുക്കി വെക്കുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, ആ പള്ളികൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പള്ളികൾ, അതിനെ ഏറ്റവും നന്നായിക്കൊണ്ട് പരിപാലിക്കുവാൻ, ആ പള്ളിയിൽ ഒരുപാട് മര്യാദകൾ പാലിക്കുവാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം അള്ളാഹുവിന്റെ പ്രകാശം സ്ഫുരിക്കുന്ന സ്ഥലങ്ങളാണ് പള്ളി എന്ന് പറഞ്ഞാൽ. വിശുദ്ധ ഖുർആനിൽ ഇരുപത്തിനാലാം അധ്യായം സൂറത്തു നൂർ എന്നാണ് ആ സൂറത്തിന്റെ പേര്. അന്നൂർ എന്ന് പറഞ്ഞാൽ പ്രകാശം എന്നാണ് അർത്ഥം. ആ സൂറത്തിന്റെ മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രകാശത്തെക്കുറിച്ച് അള്ളാഹു നൂറു സമാവാതി വൽ അർദ്, അള്ളാഹുവിന്റെ പ്രകാശം എന്ന് പറഞ്ഞാൽ അള്ളാഹു ആകാശഭൂമികളുടെ പ്രകാശമാണ് എന്ന്, മസല നൂരിഹി എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പ്രകാശത്തെ ഉപമിച്ചുകൊണ്ട് വളരെ സുന്ദരമായ ഒരു ഉദാഹരണത്തിലൂടെ റബ്ബിന്റെ പ്രകാശത്തെ മുപ്പത്തിയാറാമത്തെ വചനത്തിൽ പഠിപ്പിക്കുന്നത് കൊണ്ടാണ് ആ സൂറത്തിനെ സൂറത്തു നൂർ എന്ന് പേര് വന്നത്. ആ മുപ്പത്തിയാറാമത്തെ വചനത്തിന് മുപ്പത്തി അഞ്ചാം വചനത്തിന്റെ തൊട്ട് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യം ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച വചനങ്ങളാണ്. ഫീ ബുയൂതിൻ അദിനല്ലാഹു അൻ തുർഫ വയുദ്കറ ഫീഹ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദൂബി വൽ ആസാൽ ഫീ ബുയൂതിൻ. ഈ അള്ളാഹുവിന്റെ പ്രകാശം ഉണ്ടാകുന്നത് അള്ളാഹുവിന്റെ ഭവനങ്ങളിലാണ്. ചില വീടുകളിലാണ് അള്ളാഹുവിന്റെ പ്രകാശമുള്ളത്. ആ വീടുകൾ അതിനല്ലാഹു അൻ തുർഫ വയുദ്കറ ഫീഹാ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുബി വൽ ആസാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്മരിക്കാൻ വേണ്ടി, അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി, അള്ളാഹുവിന്റെ നാമങ്ങൾ ഉയർത്തപ്പെടാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട പള്ളികളാകുന്നു. അവിടെ അള്ളാഹുവിനെ സ്മരിക്കാനും റബ്ബിന്റെ നാമങ്ങൾ ഉരക്കുവാനും വേണ്ടിയാണ് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പള്ളികളിൽ നിന്ന് രാവിലെയും വൈകുന്നേരവും എല്ലാം അള്ളാഹുവിന്റെ മഹത്വത്തെ പ്രകീർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. പിന്നെ അള്ളാഹു പറഞ്ഞു, റിജാലുൻ, അവിടെ ചില ആളുകളുണ്ട്, ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ വഇഖാമിസ് സ്വലാ വഈതാഇസ് സകാ. അവിടെ ചില ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കച്ചവടങ്ങളോ അതല്ലെങ്കിൽ അവരുടെ മറ്റു കാര്യങ്ങളോ ഒന്നും അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന്, നമസ്കാരം നിലനിർത്തുന്നതിൽ നിന്ന്, അതേപോലെ സക്കാത്ത് കൊടുത്തു വീട്ടുന്നതിൽ നിന്ന് അവരുടെ കച്ചവടങ്ങളോ ജീവിതത്തിലെ തിരക്കുകളോ ഒന്നും അവരെ തടയുകയില്ല, അവരെ മാറ്റിവെക്കുകയില്ല. അതെല്ലാം തന്റെ ജീവിതത്തിലെ തിരക്കും കുടുംബവും കച്ചവടവും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവിടെ ചില ആളുകൾ പള്ളിയിലേക്ക് എത്താറുണ്ട്, ചില പുരുഷന്മാർ പള്ളിയിലേക്ക് എത്താറുണ്ട്. ആ ആളുകൾ അള്ളാഹു അള്ളാഹു തുറന്ന് പറയുന്നു, യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ ആസാൽ. തങ്ങളുടെ ഹൃദയങ്ങളും കണ്ണുകളും ഇളകി മറിയുന്നതായ ഒരു ദിവസത്തെ ഭയപ്പെട്ടുകൊണ്ടാണ് ആ ആളുകൾ പള്ളികളിലേക്ക് എത്തുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. സഹോദരന്മാരെ, നമ്മൾ നോക്കൂ, പള്ളികളിൽ അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകൾ ഉണ്ടാകണം. ആ ആളുകൾക്ക് റബ്ബിനെ സ്മരിക്കാൻ വേണ്ടി, നമസ്കരിക്കാൻ വേണ്ടി അവരുടെ കുടുംബങ്ങളോ അവരുടെ കച്ചവടമോ ഭൂമിയിലെ മറ്റെന്തൊരു തിരക്കുകളോ അവരെ യാതൊരു തരത്തിലും തടയുകയില്ല. അവർ നേരെ പള്ളികളിലേക്ക് നമസ്കരിക്കുവാനായി റബ്ബിനെ ഓർക്കുവാനായി എത്തുമെന്നാണ്. അങ്ങനെയുള്ള ആളുകൾ ഒരുമിച്ച് കൂടുന്ന പള്ളികൾ, ആ പള്ളികളിലാണ് അള്ളാഹുവിന്റെ നൂറ്, അള്ളാഹുവിന്റെ പ്രകാശം ഉണ്ടാവുക. അള്ളാഹുവിന്റെ പ്രകാശം ഉണ്ടാകുന്ന ആ ഭവനങ്ങളിലെ സ്ഥിര സാന്നിധ്യമാകുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അതേപോലെ സഹോദരന്മാരെ, അള്ളാഹുവിന്റെ നൂറ്, അള്ളാഹുവിന്റെ പ്രകാശം അവിടെ പരക്കുന്ന അള്ളാഹുവിന്റെ പള്ളികൾ, ആ പള്ളികളെ അതിനെ ആദരവ് നൽകിക്കൊണ്ട് ഏറ്റവും മഹത്വപ്പെടുത്തണമെന്ന്, അതിലേക്കുറെ മര്യാദകൾ പാലിക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പള്ളികളിലേക്ക് നമസ്കരിക്കുവാനെത്തുന്ന, പള്ളികളുമായി ചേർന്ന് നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ മര്യാദകൾ ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമ്മൾക്ക് സാധ്യമാക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, ആ മര്യാദകൾ ചുരുക്കി പറയുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ഒന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പള്ളികളുടെ വിഷയത്തിൽ അതിനോടുള്ള മര്യാദയായിക്കൊണ്ട് പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പള്ളികൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഭവനമാണ്. ആ പള്ളിയിൽ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുവാൻ പാടുള്ളൂ എന്ന് സൂറത്തു അൽ ജിന്നിന്റെ പതിനെട്ടാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞു, വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ, നിശ്ചയമായും പള്ളികൾ അല്ലാഹുവിനുള്ളതാണ്. അതുകൊണ്ട് ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദൻ, ആ പള്ളികളിൽ നിങ്ങൾ അല്ലാഹുവെ അല്ലാതെ മറ്റൊരാളെയും നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ പാടില്ല. പള്ളികളിൽ അള്ളാഹുവിന്റെ നാമങ്ങൾ മാത്രമാണ് അവിടെ ഉയർന്നു വരേണ്ടത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കേണ്ട ഇടങ്ങളാണ് പള്ളികൾ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പള്ളിയിൽ അള്ളാഹു അല്ലാത്ത ആർക്കെങ്കിലും വേണ്ടി ആരാധനയുടെ ഏതെങ്കിലും ഒരു അംശം കൊടുക്കുന്നുവെങ്കിൽ അത് പള്ളികളോടുള്ള അനാദരവാണ്. പള്ളികളിൽ ഒരുമിച്ച് കൂടിക്കൊണ്ട് യാ ശൈഖ് മുഹീദ്ദീൻ എന്ന് മുഹീദ്ദീൻ ശൈഖിനെ വിളിക്കുന്നുണ്ടെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസരിൻ വഅദദ് ലാ കഅശ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി എന്ന് എല്ലാ പ്രയാസങ്ങളും എന്റെ ബുദ്ധിമുട്ടുകളും എല്ലാം റസൂലേ താങ്കളോടാണ് ഞാൻ പറയുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ആരാധനയുടെ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യമായ ഇബാദത്തിന് ഏറ്റവും മർമ്മപ്രധാനമായ ദുആ അള്ളാഹു അല്ലാത്തവർക്ക് കൊടുക്കുന്നുവെങ്കിൽ ആ പള്ളികളുടെ അനാദരവ് കാണിച്ചു വരണവർ. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായി കൊണ്ട് പള്ളികളിൽ റബ്ബിനെ മാത്രമായിരിക്കണം ആരാധിക്കേണ്ടത്. അള്ളാഹുവിനെ ആരാധിക്കുന്ന വിഷയങ്ങളല്ലാത്ത മറ്റൊന്നും അവിടെ ഉണ്ടാകുവാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻകഴിഞ്ഞ കാലഘട്ടത്തിലെ ജൂതന്മാരെ നസാറാക്കളെ അള്ളാഹു ശപിച്ചതിന്റെ കാരണമായി കൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ലഅനല്ലാഹുൽ യഹൂദ വൻ നസാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ശപിച്ചിരിക്കുന്നു. കാരണം എന്താണ്? അവരുടെ പ്രവാചകന്മാരെ, അവരുടെ സ്വാലിഹീങ്ങളായ ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ആളുകൾക്ക് ആ ആളുകളെ ആ പള്ളിക്കകത്ത് അക അടക്കം ചെയ്യും, അല്ലെങ്കിൽ ആ അവരുടെ ഖബറുകളെ അവർ നിസ്കാരത്തിന്റെ കേന്ദ്രങ്ങളാക്കിക്കൊണ്ട് പള്ളികളാക്കി മാറ്റുമെന്ന്. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുവാൻ വേണ്ടി അത്തരം ആളുകളുടെ ഖബറുകൾ ഉണ്ടാക്കിക്കൊണ്ട് പള്ളികൾ ഉണ്ടാക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു. അതുകൊണ്ടാണ് അള്ളാഹു അവരെ ശപിച്ചത്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പള്ളികളിൽ ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളതാണ് പള്ളിയോടുള്ള ഏറ്റവും ഒന്നാമത്തെ മര്യാദ എന്ന് പറഞ്ഞാൽ. രണ്ടാമതായി സുഹൃത്തുക്കളെ, പള്ളികളിലേക്ക് നമസ്കരിക്കുവാൻ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോരുത്തരും ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, പള്ളികൾ അള്ളാഹുവിന്റെ ഭവനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ, അള്ളാഹു സുബ്ഹാനഹു ഭവനമായത് കൊണ്ട് തന്നെ ആ പള്ളിയെ പരിപൂർണമായും ആദരിക്കുവാൻ, തഅലീം നൽകുവാൻ, ഇക്റാം നൽകുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. പള്ളിയോട് അനാദരവ് കാണിക്കുന്ന ഒരു പ്രവർത്തനവും പള്ളിക്കകത്ത് വെച്ചും പള്ളിയുമായി ബന്ധപ്പെട്ടും നമുക്കുണ്ടാകുവാൻ പാടില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിആറുകളെ, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ, അള്ളാഹുവിന്റെ അടയാളങ്ങളെ അതിനോട് മര്യാദ കാണിക്കുക നമ്മുടെ മേൽ നിർബന്ധമാണ്. അള്ളാഹു പറഞ്ഞത് അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആദരിക്കുന്നവൻ, അതിനോട് ബഹുമാനം കാണിക്കുന്നവൻ, അതവന്റെ ഹൃദയത്തിന്റെ തഖ്വയെ സൂചിപ്പിക്കുന്നുവെന്നാണ്. പള്ളികളോട് അനാദരവ് കാണിക്കുന്നുവെങ്കിൽ, പള്ളികളെ വൃത്തികേടാക്കുന്നുവെങ്കിൽ, പള്ളിയോട് അപമര്യാദയായിക്കൊണ്ടാണ് പെരുമാറുന്നുവെങ്കിൽ ആ ആളുകൾ തഖ്വയില്ലാത്തവരാണ് എന്നാണ് ഈ ആയത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുന്നത്. അതുകൊണ്ട് പള്ളിയോട് യാതൊരു തരത്തിലും അനാദരവ് കാണിക്കുവാൻ പാടില്ല, അതിലേക്ക് മാലിന്യങ്ങൾ ഉണ്ടാക്കുവാൻ പാടില്ല, മലിനമാക്കുന്ന ഒരു പ്രവൃത്തിയും നമ്മളുടെ കയ്യിൽ ഉണ്ടാകുവാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിലേക്ക് പ്രവേശിച്ച് മൂത്രമൊഴിച്ച ഒരു വ്യക്തിയുടെ സംഭവം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ സംഭവത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോട് പറഞ്ഞത്, ഇന്ന ഹാദിഹിൽ മസാജിദ് ലാ യസ്ലുഹു ഫീഹാ ശൈഉൻ മിൻ ഹാദൽ ബൗലി വലൽ ഖദർ. ഇത് പള്ളി എന്ന് പറഞ്ഞാൽ ഈ പള്ളികളിൽ മൂത്രമൊഴിക്കുവാനോ അതേപോലെ മറ്റെന്തെങ്കിലും മാലിന്യങ്ങൾ ഉണ്ടാക്കുവാനോ പാടുള്ളതല്ല, അതിനുള്ള സ്ഥലങ്ങളല്ല പള്ളികൾ. അതുകൊണ്ട് ഇന്നമാ ഹിയ ലിദിക്രില്ല, നിശ്ചയമായി അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സ്മരിക്കാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ടതാണ്. അതുകൊണ്ട് പള്ളികളിൽ മാലിന്യം ഉണ്ടാക്കുവാൻ പാടില്ല. നമ്മുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും മലിനങ്ങൾ പള്ളികളിലേക്ക് ഉണ്ടാക്കുവാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ കഫം കണ്ടപ്പോൾ പ്രവാചകൻ തന്റെ കരങ്ങൾ കൊണ്ട് ആ കഫം തുടച്ചെടുത്തിട്ടുണ്ട് എന്ന് ഹദീസിൽ കാണാം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠതകളിൽ, അദ്ദേഹത്തിന്റെ പ്രത്യേകതകളിൽ, അദ്ദേഹത്തിന്റെ മാന്യതകളിൽ പിന്നെ പറയപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി കൂടെ കാണാൻ സാധ്യമാകും. പള്ളികളിൽ എന്തെങ്കിലും മാലിന്യങ്ങൾ കണ്ടാൽ അദ്ദേഹം ആരോടും പറയാൻ നിൽക്കില്ല, അദ്ദേഹം തന്നെ പോയത് വൃത്തിയാക്കുന്നവനായിരുന്നുവെന്ന്. അതൊരു തഖ്വയുടെ ലക്ഷണമാണ്, പള്ളിയോടുള്ള ആദരവാണ്. ഒരിക്കലും നമുക്ക് ഉണ്ടാകുവാൻ പാടില്ല പള്ളികളിൽ തുപ്പുന്ന, അല്ലെങ്കിൽ പിന്നെ പള്ളിയിലേക്ക് വന്നിരിക്കുമ്പോൾ ജുമുഅക്കൊക്കെ വന്നിരിക്കുന്ന സന്ദർഭങ്ങളിൽ പിന്നെ കയ്യിന്റെയും കാലിന്റെയും ഒക്കെ നഖം പിന്നെ പൊട്ടിച്ചെടുത്ത് പള്ളിയിലേക്ക് ഇടുന്ന അത്തരത്തിൽ മറ്റേതെങ്കിലും മാലിന്യങ്ങളൊക്കെ പള്ളികളിലിടുന്ന അവസ്ഥാവിശേഷം ഒരിക്കലും നമുക്കുണ്ടാകുവാൻ പാടില്ല. അത് പള്ളികളോടുള്ള അനാദരവാണ്. പള്ളിയെ ഏറ്റവും സുന്ദരമായി ശുദ്ധിയായിക്കൊണ്ട് സൂക്ഷിക്കുവാൻ, അവിടെ എപ്പോഴും സുഗന്ധപൂരിതമാക്കുവാനായിരിക്കണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആലയും പറഞ്ഞു, പള്ളികളിലേക്ക് വരുന്നുവെങ്കിൽ നിങ്ങൾ ശുദ്ധിയോടുകൂടി ഏറ്റവും സുന്ദരമായ വസ്ത്രത്തിൽ വരേണ്ടതുണ്ട്. അല്ലാഹു പറഞ്ഞത്, യാ ബനി ആദം ഖുദൂ സീനത്തകും ഇൻദ കുല്ലി മസ്ജിദ്, നിങ്ങൾ പള്ളികളിൽ ഏറ്റവും മനോഹരമായിക്കൊണ്ട്, അത് ഏറ്റവും സീനത്ത് ഭംഗിയായിക്കൊണ്ടായിരിക്കണം നിങ്ങൾ പള്ളികളിലേക്ക് പ്രവേശിക്കേണ്ടത്. നല്ല വസ്ത്രമായിരിക്കണം നമസ്കരിക്കാൻ വരുമ്പോൾ നമ്മൾ ധരിക്കേണ്ടത്. ഒരിക്കലും മറ്റുള്ള കാര്യങ്ങളൊന്നും പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ ഉണ്ടാകുവാൻ പാടില്ല. ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ പള്ളികളിലേക്ക് എത്തേണ്ടത്. അതല്ലാതെ പിന്നെ എന്തെങ്കിലും ഒരു കളിക്കുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട്, ഉറങ്ങുമ്പോൾ ധരിച്ച വസ്ത്രമായിക്കൊണ്ട് സുബഹിന്റെ പള്ളിയിലേക്ക് വരുന്ന അവസ്ഥാവിശേഷം അതൊന്നും നമുക്കുണ്ടാകുവാൻ പാടില്ല. ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം നമ്മൾ എപ്പോഴും പള്ളികളിലേക്ക് എത്തേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഏറ്റവും ഭംഗിയുള്ള വസ്ത്രമായിരിക്കണം നമ്മൾ പള്ളികളിലേക്ക് വരുമ്പോൾ ധരിക്കേണ്ടത്. മറ്റുള്ളവർ ഉപദ്രവിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന വസ്ത്രങ്ങളൊന്നും നമ്മൾ ധരിക്കുവാൻ പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, പള്ളികളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാലിന്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് വൃത്തിയാക്കേണ്ടതുണ്ട് എന്ന്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഉരിളത്ത് അലയ്യ അമാലു ഉമ്മത്തി, എന്റെ മേൽ ഉമ്മത്തിന്റെ, എന്റെ സമുദായത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കപ്പെട്ടു. ഫറഅയ്തു ഫീ മഹാസിനി അമാലിഹ അൽ അദാ യുമാതു അനി തരീഖ്. ആ വിശ്വാസികൾ ചെയ്യുന്ന, അടിമകൾ ചെയ്യുന്ന ഏറ്റവും നല്ല മഹാസിനായ നല്ല പ്രവർത്തനങ്ങളിൽ ഒന്നായിക്കൊണ്ട് ഞാൻ കണ്ടത് വഴികളിൽ നിന്ന് മാലിന്യം നീക്കുന്നതാണ് എന്ന്. സാധാരണ വഴികളിൽ നിന്ന് മാലിന്യം നീക്കുന്നത് നല്ല പ്രവർത്തനമായി കൊണ്ട് കാണിക്കപ്പെട്ടുവെങ്കിൽ സഹോദരന്മാരെ, സഹോദരിമാരെ, പള്ളികളിൽ മാലിന്യങ്ങൾ നീക്കുന്നത് എത്ര മനോഹരമായിരിക്കും, അത് എത്ര സുന്ദരമായിരിക്കും, എത്ര കൂലിയുള്ള കാര്യമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളി വൃത്തിയാക്കി എന്ന് മാത്രമല്ല, പള്ളി വൃത്തിയാക്കിയിരുന്ന ആളുകളെ പ്രവാചകൻ ആദരിച്ചിരുന്നു. പള്ളി വൃത്തിയാക്കുക എന്ന് പറയുന്നത് മോശം പണിയല്ല. പള്ളി വൃത്തിയാക്കുന്നവരെ ആദരിച്ചിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി വൃത്തിയാക്കിയിരുന്ന ഒരു സാധാരണ സ്ത്രീ, അവർ മരണപ്പെട്ടപ്പോൾ, അവരെ കാണാതിരുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തേ ആ സ്ത്രീയെ കാണുന്നില്ല? സഹാബികൾ പറഞ്ഞു, റസൂലേ, അവർ മരണപ്പെട്ടു, ഞങ്ങൾ അവരെ കൊണ്ടുപോയി മറമാടിയിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സന്ദർഭത്തിൽ അവരോട് ചോദിച്ചത്, ദുല്ലൂനി അലാ ഖബ്രിഹ, നിങ്ങൾ എന്തേ എന്നെ അറിയിച്ചില്ല, എന്തുകൊണ്ട് നിങ്ങൾ എന്നെ അറിയിച്ചില്ല, എനിക്ക് നിങ്ങൾ അവരുടെ ഖബർ കാണിച്ചു തരിക എന്ന് പറയുകയും പ്രവാചകൻ അവിടെ പോയി നമസ്കരിക്കുകയും ചെയ്തുവെന്ന് ഹദീസിൽ കാണുവാൻ സാധ്യമാകും. നിങ്ങൾ നോക്കൂ, പള്ളി വൃത്തിയാക്കിയിരുന്ന ആള് അത് മരണപ്പെട്ടു, എന്നെ എന്തേ അറിയിച്ചില്ല, ഞാൻ അവരുടെ അവരുടെ ഖബറിൽ പോയി നമസ്കരിക്കട്ടെ എന്ന് പ്രവാചകൻ അങ്ങോട്ട് പോയി അവർക്ക് വേണ്ടി നമസ്കരിച്ചു. അപ്പോൾ പള്ളി വൃത്തിയാക്കുന്നത് ഏറ്റവും മനോഹരമായ കാര്യമായി കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിക്കുക. അതുകൊണ്ട് തന്നെ പള്ളികളിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന, മറ്റുള്ള ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സംഗതിയും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുവാൻ പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അക്കല മിൻ ഹാതൈനി ശജറതൈനി അൽ ബസലി വത്തൂം ഫലാ യഖ്റുബന്ന മുസല്ലാന ഔ ഫലിയഅ്തസിൽന. ആരെങ്കിലും ഉള്ളിയോ ചെറിയുള്ളിയോ വെളുത്തുള്ളിയോ കഴിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പള്ളിയിലേക്ക് വരരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ശുദ്ധിയാക്കി വൃത്തിയാക്കി മറ്റുള്ള ആളുകൾക്ക് അതിൽ നിന്ന് പ്രയാസം ഉണ്ടാകാത്ത അവസ്ഥയിലായതിനു ശേഷം മാത്രമേ പള്ളിയിലേക്ക് വരാൻ പാടുള്ളൂ. അവന്റെ വായ ദുർഗന്ധമാണെങ്കിൽ, അവൻ നമസ്കരിക്കുമ്പോൾ സുജൂദ് ചെയ്യുമ്പോൾ ആ ഇടത്ത് മറ്റൊരാൾ പിന്നെ ചെയ്യുമ്പോൾ അവർക്ക് പ്രയാസമാകും. അവന്റെ വായയിലെ ദുർഗന്ധം മറ്റുള്ള ആളുകൾക്ക് പ്രയാസമാകും. ഭക്ഷിക്കൽ അനുവദനീയമായ ഉള്ളി പോലും കഴിച്ച് പള്ളിയിലേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സഹോദരന്മാരെ, പുകവലിച്ചുകൊണ്ട് അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച്, ലഹരി ഉപയോഗിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന ആളുടെ അവസ്ഥ എത്ര മോശകരമാണ്. അതുകൊണ്ട് അതൊരിക്കലും ഉണ്ടാകുവാൻ പാടില്ല. അതേപോലെ വിയർത്ത് കുളിച്ച് പിന്നെ ദുർഗന്ധമുണ്ടാകുന്ന അവസ്ഥയിൽ നമ്മൾ പള്ളിയിലേക്ക് വന്ന് നമസ്കരിക്കുമ്പോൾ അടുത്തുള്ള ആളുകൾക്ക് പോലും പ്രയാസമുണ്ടാകുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ല. പള്ളി എന്ന് പറഞ്ഞാൽ ഏറ്റവും ശുദ്ധിയോടുകൂടി സുന്ദരമായി കൊണ്ട് നമ്മൾ എത്തേണ്ട, നമസ്കരിക്കാൻ എത്തേണ്ട സ്ഥലങ്ങളാകുന്നു പള്ളി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ സഹോദരന്മാരെ, പള്ളിയിൽ പാലിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മര്യാദ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ആ പള്ളികളിൽ നിങ്ങൾ ശബ്ദമുയർത്താൻ പാടില്ല എന്ന്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുസല്ലി യുനാജി റബ്ബ, ഒരുവൻ നമസ്കരിക്കുമ്പോൾ അവൻ അള്ളാഹുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫല്യൻദുർ ബിമാ യുനാജീഹി, നിങ്ങൾ അവൻ നമസ്കരിക്കുന്നവനെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. അതുകൊണ്ട് ഫലാ യജ്ഹർ ബഅദുകും അലാ ബഅദിൻ ബിൽ ഖിറാഅ, നിങ്ങളിൽ ഒരാളും ഒരാൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഖുർആൻ പാരായണം കൊണ്ട് പോലും അത് ശബ്ദമുയർത്തിയിട്ട് പോലും നിങ്ങൾ അവർ ഉപദ്രവിക്കുവാൻ പാടില്ല. ഖുർആൻ ഓതാൻ പള്ളിയിലേക്ക് വന്നിരിക്കാം. പള്ളിയിൽ വന്ന് ഖുർആൻ ഓതിയാൽ ഒരു ആയത്തിന് ഒരു ഒട്ടകത്തെ വിതരണം ചെയ്ത കൂലി ലഭിക്കും. എന്നാൽ നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക ഒരാൾ പള്ളിയിൽ വന്ന് നമസ്കരിക്കുന്നുവെങ്കിൽ നമ്മുടെ ശബ്ദം താഴ്ത്തണമെന്ന്, ശബ്ദമുയർത്താൻ പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ സഹോദരന്മാരെ, ഖുർആൻ പാരായണം എന്ന അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം പോലും പള്ളിയിൽ ഒരാൾ നമസ്കരിച്ചു കൊണ്ടിരിക്കെ ചെയ്യാൻ പാടില്ല എങ്കിൽ, പള്ളികളിൽ ശബ്ദം ഉയർത്താൻ പാടില്ല എങ്കിൽ, പള്ളിക്കകത്ത് വന്നിരുന്നു കൊണ്ട് രാഷ്ട്രീയ വർത്തമാനങ്ങൾ പറയുന്ന, അതല്ലെങ്കിൽ ഭൗതികമായ കാര്യങ്ങൾ സംസാരിക്കുന്നത് എത്ര മോശകരമാണ്. അത് വളരെ വൃത്തികെട്ട പരിപാടിയായിട്ടാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഖുർആൻ പാരായണം പോലും പാടില്ലെങ്കിൽ ഒരിക്കലും ചെയ്യാൻ. ചില പള്ളികളിലൊക്കെ നമസ്കരിക്കുന്ന സമയത്തൊക്കെ പിന്നാമ്പുറത്തുനിന്ന് വല്ലാത്ത സംസാരങ്ങൾ, ആളുകളെ ഉപദ്രവിക്കുന്ന രൂപത്തിൽ, നമസ്കരിക്കുന്നവന്റെ എല്ലാ ശ്രദ്ധയും നഷ്ടപ്പെടുന്ന രൂപത്തിൽ പരസ്പരം നാട്ടുവർത്തമാനങ്ങൾ, രാഷ്ട്രീയ കാര്യങ്ങൾ, അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ചില ആളുകളെ സ്ഥിരമായി കൊണ്ട് കാണാൻ കഴിയുന്നു. അത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഒരിക്കലും അക്കൂട്ടത്തിൽ പെട്ടുപോകാൻ പാടില്ല. നമ്മൾക്ക് ഭൗതികമായ സംസാരങ്ങൾ ആവശ്യമാണെങ്കിൽ പള്ളിക്കകത്താകാം, അനുവദനീയമാണ്. പണ്ഡിതന്മാർ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ കാര്യങ്ങളൊക്കെ, ഭൗതികമായ കാര്യങ്ങളൊക്കെ പള്ളികൾ തീരെ സംസാരിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, സംസാരിക്കാം, അനുവദനീയമാണ്. പക്ഷേ അത് സംസാരിക്കാൻ വേണ്ടി മാത്രം പള്ളിയിലേക്ക് വന്നിരിക്കുക, പള്ളിയിൽ വന്നിരുന്നത് കൊണ്ട് ഭൗതികമായ കാര്യങ്ങൾ മൊബൈലിൽ കളിക്കുക, ഗെയിം കളിക്കുക, അല്ലെങ്കിൽ ശബ്ദമുണ്ടാക്കുക, അതൊന്നും ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ലാത്ത വിഷയമാണ്. ആളുകളെ പ്രയാസപ്പെടുത്താൻ പാടില്ല. പള്ളികൾ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇബാദത്തെടുക്കാനുള്ള സ്ഥലമാണ്. നമ്മളെ കൊണ്ട് ഒരിക്കലും ഇബാദത്തെടുക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുവാനും പാടില്ല. അതുകൊണ്ട് നമസ്കരിക്കുന്ന ആളുകൾ പള്ളിയിലുണ്ട് എങ്കിൽ നമ്മുടെ ശബ്ദം ഒരിക്കലും അവർ കേൾക്കാത്ത രൂപത്തിലായിരിക്കും. നമുക്ക് സംസാരിക്കണമെങ്കിൽ പള്ളിയുടെ പുറത്തു പോയിരുന്നു കൊണ്ട് നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. പള്ളിക്കകം എന്ന് പറഞ്ഞാൽ അത് സംസാരിക്കാനുള്ള ഭൗതികമായ കാര്യങ്ങൾക്കുള്ള മുസല്ലികളെ നമസ്കരിക്കുന്നവർ ഉപദ്രവിക്കാനുള്ള സ്ഥലമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് സഹോദരന്മാരെ. അത് പള്ളിയോടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മര്യാദയാണ്. മറ്റൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു മര്യാദ, പള്ളിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ജമാഅത്ത് നമസ്കാരങ്ങൾക്കും അതേപോലെ തന്നെ ജുമാ നമസ്കാരങ്ങൾക്കും ഒക്കെ പള്ളിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പള്ളി ഇരിക്കുന്ന ആളുകളുടെ ഷോൾഡർ ചാടിക്കടന്നുകൊണ്ട് അപ്പുറത്തേക്ക് പോകുവാൻ പാടില്ല എന്നാണ് പ്രവാചകൻ പറഞ്ഞു. ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് വരികയും ആളുകളുടെ ഷോൾഡർ ചാടിക്കടന്ന് മുന്നോട്ടേക്ക് പോയപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് പറഞ്ഞ മനുഷ്യനോട് പറഞ്ഞു, ഇജ്ലിസ് ഫഖദ് ആദൈത വആതീത, നീ ആ മനുഷ്യനെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്, അവിടെ ഇരിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റുള്ള ആളുകളെ ഷോൾഡർ ചാടിക്കടന്നുകൊണ്ട് മുന്നോട്ട് പോകുവാൻ പാടില്ല. അതിനെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ, പള്ളിയിലേക്ക് പിന്നീട് വരുന്ന ആളുകൾക്ക് നമ്മുടെ ഷോൾഡർ ചാടിക്കടന്ന് പോകാൻ രൂപം നമ്മൾ പിന്നോട്ടല്ല ഇരിക്കേണ്ടത്. പള്ളികളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് വന്നിരുന്നു കൊണ്ട് സഫ് പൂർത്തിയാക്കാനായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വരുന്നവർക്ക് പിന്നീട് പോയാലും മതി. നേരത്തെ വന്നുകൊണ്ട് പിന്നോട്ടിരുന്ന് നമ്മൾ സഫിന്റെ കൂലി നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുവാൻ പാടില്ല. മുൻപന്തിയിൽ ഇരിക്കുന്ന ആളുകൾക്കാണ് കൂടുതൽ കൂലിയെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആളുകളുടെ ഷോൾഡർ ചാടിക്കടക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ അവർക്ക് ആ രൂപത്തിൽ ഉണ്ടാക്കാത്ത രൂപത്തിൽ നേരത്തെ തന്നെ പള്ളിയിൽ വന്നാൽ മുന്നോട്ട് കയറി ഇരിക്കേണ്ടതുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന് സഹോദരന്മാരെ, പള്ളിയിൽ പാലിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മര്യാദ എന്ന് പറഞ്ഞാൽ പള്ളിക്കകത്ത് വെച്ചുകൊണ്ട് കച്ചവടം നടത്താൻ പാടില്ല എന്നാണ്. എന്തെങ്കിലും സാധനം വാങ്ങുവാനോ വിൽക്കുവാനോ പാടുള്ളതല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞു, ഇദാ റഅയ്തും മൻ യബീഅ ഔ യബ്തഅ ഫിൽ മസ്ജിദ്, നിങ്ങൾ ആരെങ്കിലും പള്ളിയിൽ വെച്ച് ആരെങ്കിലും വല്ലതും വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുന്ന കണ്ടാൽ ഫഖൂലു ലാ അർബഹല്ലാഹു തിജാറത്ത്, നിങ്ങളുടെ കച്ചവടത്തിന് അല്ലാഹു ഒരു ബറക്കത്തും ഒരു ലാഭവും നൽകാതിരിക്കട്ടെ എന്ന് നിങ്ങൾ പറഞ്ഞുകൊള്ളുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരിക്കലും പള്ളിക്കകത്ത് വെച്ച് കച്ചവടം നടത്തുവാൻ അത് ഹറാമാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. പള്ളിയുടെ അകത്തെ കച്ചവടത്തിനുള്ള സ്ഥലമല്ല. സാധാരണ നമ്മുടെ നാട്ടിലൊന്നും അത്തരത്തിലുള്ള അവസ്ഥയില്ല. കച്ചവടങ്ങളൊക്കെ ഇപ്പോൾ കടകളിൽ പോയി നമ്മൾ സാധനം വാങ്ങാറുള്ളത്. പണ്ട് കാലത്തൊക്കെ ആളുകളൊക്കെ ഏതൊരു സമയത്തും കച്ചവടം നടത്തുന്ന രീതി ഉണ്ടായിരുന്നു, പള്ളിക്കകത്ത് പാടില്ല എന്ന്. എന്നാൽ ഇന്ന് സഹോദരന്മാരെ അത് വളരെ ഗൗരവത്തിൽ സൂക്ഷിക്കേണ്ട അവസ്ഥയിലാണ് ഉള്ളത്. ഇന്ന് നമ്മൾ കടയിലേക്ക് പോയി വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ മൊബൈൽ ഫോണിലാണ് കച്ചവടം നടത്തുന്നത്. നമ്മൾ പിന്നെ ആപ്പുകളിലൂടെ നമ്മൾ കച്ചവടം ഓർഡർ ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ എന്തെങ്കിലും പള്ളിക്കകത്ത് വെച്ചുകൊണ്ട് ഒരിക്കലും അത് ചെയ്യുവാൻ പാടില്ല. ആപ്പുകൾ കയറി ചെന്ന് നമുക്ക് നല്ല സാധനം നോക്കിയിട്ട് പള്ളിക്കകത്ത് നമ്മൾ അതിന് ഓർഡർ കൊടുക്കുന്നത് ഒരിക്കലും പാടില്ലാത്ത, അത് കച്ചവടത്തിൽ പെട്ടതാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പള്ളിക്ക് പുറത്തേക്കാണ് ചെയ്യേണ്ടത്. പള്ളിയുടെ അകത്ത് അത്തരം കച്ചവടങ്ങൾ ചെയ്താൽ അതിനൊരു ബർക്കത്തും ഉണ്ടാവുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മറ്റൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യം, വല്ലതും നഷ്ടപ്പെട്ടാൽ അത് അന്വേഷിച്ചുകൊണ്ട് പള്ളിക്കകത്ത് നിന്ന് അന്വേഷണം പാടില്ല എന്നാണ്. എന്റെ ഇന്ന സാധനം നഷ്ടപ്പെട്ടു, അതാരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊക്കെയുള്ള അറിയിപ്പുകൾ പള്ളിക്കകത്ത് പാടില്ല എന്ന് പ്രവാചകൻ പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞു, മൻ നശദ ളാലതൻ ഫിൽ മസ്ജിദി ഫഖൂലു ലാ റദ്ദഹ അല്ലാഹു അലൈഹി. ആരെങ്കിലും തന്റെ നഷ്ടപ്പെട്ട സാധനം പള്ളിക്കകത്ത് വന്നുകൊണ്ട് ആളുകൾക്കിടെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ, അള്ളാഹു നിനക്കത് തിരിച്ചു നൽകാതിരിക്കട്ടെ എന്ന് നിങ്ങൾ പറഞ്ഞുകൊള്ളുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വല്ലതും നഷ്ടപ്പെട്ടു പോയാൽ പള്ളിക്കകത്ത് വന്ന് വിളിച്ചു കൂവി അതാരെങ്കിലും കണ്ടിട്ടുണ്ടോ, ഇന്ന എന്റെ കാര്യം പോയിട്ടുണ്ട് എന്ന് പറയുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുവാൻ പാടില്ല. പള്ളിയുടെ പുറത്തേക്ക് ആളുകൾ വന്നു കഴിഞ്ഞാൽ പള്ളിയുടെ പുറത്തെന്നും എൻ്റെ ഒരു വസ്തു നഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ പള്ളിക്കകത്ത് അത്തരമൊരു അന്വേഷണങ്ങളും വിളി വിളികളും വിളിച്ചു പറയലുകളും ഉണ്ടാകുവാൻ പാടില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത്. അതേപോലെ സഹോദരന്മാരെ, ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചൊല്ലാനുള്ള പ്രാർത്ഥനയും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ട ഒരു മര്യാദയാണ്. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വലത് കാല് വെച്ച് കയറണം, പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടത് കാല് വെച്ച് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങണം. വലത് കാല് വെച്ചുകൊണ്ട് പള്ളിയിലേക്ക് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് ചൊല്ലാനായി പ്രാർത്ഥനയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ അഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്, അല്ലാഹുവേ നിന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ വാതിലുകൾ എനിക്ക് മുന്നിൽ നീ തുറന്നു നൽകണമേ എന്നാണ് ആ പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ മിനിമം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എന്നാൽ മാത്രവുമല്ല, മറ്റു പ്രാർത്ഥനകളും പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും പള്ളിയിലേക്ക് പ്രവേശിക്കുകയും ആ സമയത്ത് അഊദു ബില്ലാഹിൽ അളീം വബിവജ്ഹിൽ കരീം വസുൽത്താനിഹിൽ ഖദീം മിനശ് ശൈത്താനിർ റജീം എന്ന് ഒരാൾ പ്രാർത്ഥിക്കുകയും ചെയ്താൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു പഠിപ്പിച്ചു, ശൈത്താൻ അവൻ പറയുമത്രേ, ഹഫിള ഫീ സാഇരിൽ യൗം, ഇന്ന ദിവസം മുഴുവനും നീ എന്നിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പിശാച് പറയുമെന്ന്. അഊദു ബില്ലാഹിൽ അളീം വബിവജ്ഹിൽ കരീം വസുൽത്താനിഹിൽ ഖദീം മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ അല്ലാഹു മഫ്തഹ് ലി അബ്വാബ റഹ്മതിക എന്ന് പറയുകയാണ് വേണ്ടത്. അതിന്റെ കൂടെ ഈ പ്രാർത്ഥനയ്ക്ക് മുമ്പേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതും പ്രത്യേകം സുന്നത്തായി കൊണ്ട് റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സ്വലാത്ത് പൂർണ്ണമായോ അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദ് എന്നോ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്നെങ്കിലുമൊക്കെ നമുക്കറിയാവുന്ന ഏതെങ്കിലും രൂപത്തിൽ ചുരുങ്ങിയോ വലുതായോ ഒക്കെ പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് അതിനുശേഷം അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ പള്ളിയിലേക്ക് പ്രവേശിക്കേണ്ടത്. അതേപോലെ തന്നെ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക എന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം അവന് പുറത്തേക്ക് ഇറങ്ങണ്ടേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇങ്ങനെ ധാരാളക്കണക്കിന് മര്യാദകൾ നമ്മുടെ വീട്ടിൽ പാലിക്കേണ്ട മര്യാദകളെക്കാൾ കൂടുതൽ, നമ്മുടെ കച്ചവട സ്ഥലങ്ങൾ പാലിക്കുന്ന മര്യാദകളെക്കാൾ കൂടുതൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, നിങ്ങൾ ഇങ്ങനെ ചെയ്യുവാൻ പാടില്ല, ഇന്ന കാര്യം ചെയ്യുവാനേ പാടില്ല എന്നതിലൊക്കെ അള്ളാഹുവും റസൂലും നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളോട് പാലിക്കാൻ വേണ്ടിയാണ്. ആ മര്യാദകളെ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ പള്ളികളെ ആദരിക്കേണ്ടത് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പള്ളിയെ ആദരിക്കുന്ന മഹത്വപ്പെടുത്തുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുന്നു, ഉപദേശിക്കുന്നു. സഹോദരന്മാരെ, പള്ളിയിൽ പാലിക്കേണ്ട മര്യാദകളാണ് നമ്മൾ മൊത്തത്തിൽ പറഞ്ഞു വന്നത്. പള്ളികളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തി ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യം, ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ, നിങ്ങളിൽ ആരെങ്കിലും പള്ളിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റകഅതൈൻ, അവൻ രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നത് വരെ അവൻ ഇരിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പള്ളിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരാൾ ഇരിക്കുന്നതിന് മുമ്പ് രണ്ട് റക്അത്ത് നമസ്കരിക്കേണ്ടതുണ്ട്. ആ നമസ്കാരത്തിന് തഹിയ്യത്തുൽ മസ്ജിദ് എന്നാണ് അതിന്റെ പേര്. പള്ളിയോടുള്ള അഭിവാദ്യമാണ് നമസ്കാരം. ആ തഹിയ്യത്ത് നമസ്കാരം പള്ളിയിലേക്ക് പ്രവേശിച്ച് നമസ്കരിക്കേണ്ടതാണ്. ഫിഖഹിൽ ഇതിന്റെ ചർച്ചകൾ നടക്കുന്നിടത്ത് ഒരു വിഭാഗം പണ്ഡിതന്മാർ തഹിയ്യത്ത് നമസ്കാരം വാജിബാണ്, നിർബന്ധമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ വരെ പണ്ഡിത ലോകത്ത് നമുക്ക് കാണുവാൻ സാധ്യമാകും. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ ആ രൂപത്തിലാണ്. റസൂൽ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുകയും പള്ളിയിലേക്ക് വന്ന് നമസ്കരിക്കാതെ ഇരുന്ന വ്യക്തിയോട് നീ എഴുന്നേൽക്ക്, രണ്ടരക്കാർ നമസ്കരിച്ചിട്ട് ഇരിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. കാരണം അതിന്റെ ഗൗരവം അത്രയുമാണ്. അതുകൊണ്ട് തന്നെ പള്ളിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമസ്കരിക്കാതെ ഇരിക്കരുത്. പള്ളിയിലേക്ക് എത്തി ബാങ്ക് ഇഖാമത്ത് വിളിക്കുവാൻ ഒരു അര സെക്ക പിന്നെ അര മിനിറ്റ് അല്ലെങ്കിൽ കുറഞ്ഞ മിനിറ്റുകൾ മാത്രമേ നമ്മുടെ മുമ്പിൽ ബാക്കിയുള്ളൂ. നമസ്കരിക്കാൻ സമയമില്ല എങ്കിൽ നമ്മൾ നേരെ വന്നിരിക്കരുത്, അവിടെ നമ്മൾ നിൽക്കുക. എന്നിട്ട് നമ്മൾ നമസ്കാരത്തിലേക്ക് ചേരുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത്രയും ഗൗരവത്തിൽ പ്രവാചകൻ ആ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരാൾ വന്നിരുന്ന് കഴിഞ്ഞാൽ അത് ഹറാമോ അത് വലിയ കുറ്റമോ ഒന്നുമല്ല. അവനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവനെ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് അവൻ നഷ്ടപ്പെടുത്തുന്നു എന്ന ബോധ്യമാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് സഹോദരന്മാരെ, പള്ളിയിലേക്ക് വരുമ്പോൾ രണ്ടരക്ക നമസ്കരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പള്ളിയിൽ വന്നാൽ ആ നമസ്കാരം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. ജുമാ ഖുത്ബ നടന്നുകൊണ്ടിരിക്കെ പോലും അവൻ നമസ്കരിക്കട്ടെ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ പറയപ്പെട്ട സുന്നത്തുകളും മര്യാദകളും എല്ലാം പാലിച്ചുകൊണ്ട് പള്ളിയെ ഏറ്റവും മഹത്തരമായി കണ്ട് അതിനെ ആ രൂപത്തിൽ അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പള്ളിയെ ഇഷ്ടപ്പെടുന്ന, പള്ളിയെ ആദരിക്കുന്ന, എപ്പോഴും പള്ളിയുമായി ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.